കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു കുഞ്ഞു വ്ളോഗുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മളുടെ ചാനലിൽ റീൽസ് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നൊരു സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു. അഞ്ചരയ്ക്കാണ് കേട്ടോ ഞാൻ സാധാരണ രാവിലെ എഴുന്നേൽക്കാറുള്ളത്, സ്കൂളുള്ള ദിവസങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെക്കണം. ചോറും കറിയും എല്ലാം വെക്കണം. അപ്പം ഇന്ന് ഇന്നത്തെ ദിവസം ഇതാ ഇതുപോലെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ ചോറ് വെക്കാനായിട്ട് ഞാനിതാ കലത്തിൽ വെള്ളമൊക്കെ നിറച്ച് അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചായ ഉണ്ടാക്കണം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായ കുടിച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ പരിപാടികളും തുടങ്ങുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ പിന്നെ പാലും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ രണ്ട് ഏലക്ക കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. എനിക്ക് ഏലക്ക ഇട്ട ചായയോടാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ എന്നും രാവിലെ ഈ ഒരു ഏലക്ക ഇട്ട ചായ അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ഏലക്കായ ഇട്ടു, അതിലേക്ക് പൊടിയിട്ടു. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ രാവിലെ ചായ കുടിക്കാറുള്ളത്. കുറച്ച് ഡയറ്റൊക്കെ നോക്കുന്ന സമയങ്ങളിൽ ഞാൻ എപ്പോഴും ചായ ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു ചായ മാത്രം എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ബാക്കിയെല്ലാം ഫുഡെല്ലാം നമ്മൾ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യും, പക്ഷേ ചായ അതങ്ങോട്ട് ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അപ്പുറത്തെ നമ്മളുടെ അരിക്കലത്തിൽ ഞാൻ അരി കഴുകി ഇട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പുറത്തെ കാഴ്ച എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയാണ്. സമയം ആറ് മണിയോട് അടുക്കാറായിട്ടുണ്ട്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നല്ല മഞ്ഞൊക്കെ മൂടിയിട്ടുണ്ട്. നല്ല തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും പുറത്ത് കാഴ്ചകൾ കണ്ട് ഒരുപാട് നിൽക്കാൻ സമയമില്ല. നമുക്ക് വേഗം തന്നെ നമ്മളുടെ പരിപാടികളെല്ലാം തീർക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റത്തെ പരിപാടിയാണ്. അതായത് ചായ കുടിക്കുക എന്നുള്ളതാണ്. രാവിലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായ, അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം നോക്കാം.
മധുരം കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായ.
പെട്ടെന്ന് തന്നെ ചായയൊക്കെ കുടിച്ച് തീർത്തു. അപ്പോഴത്തേക്ക് അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. സാധാരണ ഒരു മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു ഒന്നേകാൽ മണിക്കൂറാണ് ഞാൻ ഈ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാറുള്ളത്. അപ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ വെന്ത് വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് തോരൻ വെക്കാനുണ്ട്.
അതിനുവേണ്ടി ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു നോൺ സ്റ്റിക്ക് ചട്ടി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ക്യാബേജ് തോരനാണ്. ക്യാബേജ് എല്ലാം ഞാൻ തലേ ദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പച്ചക്കറിയും, അതായത് ഇന്നത്തേക്കുള്ള എല്ലാ പച്ചക്കറിയും ഞാൻ തലേ ദിവസം എല്ലാം അരിഞ്ഞെല്ലാം സെറ്റാക്കി വെക്കും. അത് കറിയിലേക്കുള്ളതാണെങ്കിലും അല്ലെങ്കിൽ തോരന് വേണ്ടിയുള്ളതാണെങ്കിലും പച്ചക്കറികളെല്ലാം തന്നെ തലേ ദിവസം അരിഞ്ഞു വെക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ രാവിലെ അരിയലും അല്ലെങ്കിൽ പാചകം ചെയ്യലും എല്ലാം കൂടെ നമുക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാബേജ് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കാബേജിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇത്രയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാനിവിടെ വളരെ എരിവ് കുറച്ചാണ് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാബേജ് ഒന്ന് ഒതുങ്ങി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കാബേജ് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഞാനത് അടച്ചു വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ വീണ്ടും ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി കൂടെ ഉണ്ടാക്കണം. ഇന്ന് അധികം പണിയുള്ള കറിയൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ് നമ്മളുടെ മോര് കറി എന്ന് പറയുന്നത്. കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസം, തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് കളറ് മാറിയതിന് ശേഷം ഞാനിവിടെ ഒരു അര സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് സാധാരണ ഞാൻ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ പെട്ടെന്ന് അത് എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാനിവിടെ സവാള എടുത്തു എന്നുള്ളൂ. ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുന്നത്, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത് എന്താണെങ്കിലും ചെറിയ ഉള്ളിക്ക് തന്നെയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ചെറിയ ഉള്ളി തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ തോരൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇടയ്ക്കൊക്കെ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ തന്നെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. കാബേജ് ഏതാണ്ട് ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ കറി അത്യാവശ്യം ഒന്ന് ആ ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട് നമ്മളുടെ സവാള. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു മോര് കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പച്ചമുളകും ഇഞ്ചിയും ഈ എൽ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ മോര് കറിയിൽ നമ്മൾ ഉണക്കമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കാറുള്ളത്. പക്ഷേ ഈ ഒരു മോര് കറിക്കകത്ത് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി അവസാനമായിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ച മണം കൂടെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു മോര് ഒഴിച്ചു കൊടുക്കുന്നത്. മോര് ഒന്ന് ഞാൻ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ചട്ടിയിലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് മോര് നമ്മൾ കറി വെക്കുമ്പം ഒരുപാട് സമയം ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കറി റെഡിയാവും. ഒരുപാട് നേരം നമ്മളത് പിന്നെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോവും. പിന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. ടേസ്റ്റിന് വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, പക്ഷെ ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കാബേജ് തോരൻ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. അതായത് ആവിയിൽ ഇരുന്നൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ തേങ്ങ ചിരണ്ടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഞാൻ ഫ്രീസറിൽ നിന്ന് കുറച്ച് മുൻപാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് ആ തണുപ്പ് മൊത്തം പോയിട്ടുണ്ടായിരുന്നില്ല തേങ്ങയുടെ. അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് ബോൾസ് പോലെയൊക്കെ കാണുന്നത്. ഫ്രീസറിൽ നിന്ന് എടുത്ത് കുറച്ച് സമയം വെക്കാൻ എനിക്ക് സമയം കിട്ടിയുള്ളൂ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആവിയിൽ ആ തേങ്ങയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ശരിയായിട്ട് ഉണ്ടാവും. ആ ഒരു കട്ട കട്ടയായതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ശരിയായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ തേങ്ങ അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ചിരവി വെച്ച തേങ്ങയാണ് ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം കൂടെ ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് നമ്മളുടെ കേബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. സ്കൂളുള്ള ദിവസങ്ങളത്തെ രാവിലത്തെ നമ്മളുടെ വീട്ടിലത്തെ അവസ്ഥ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കുട്ടികൾക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള ബോട്ടിലിൽ വെള്ളം നിറക്കുന്നുണ്ട്. മൂന്ന് പേര് പോകുന്നതല്ലേ, അപ്പോൾ നല്ല തിരക്കാണ്. രാവിലെ ഇവരൊന്ന് പോകുന്നത് വരെ ഓരോരോ കാര്യങ്ങളും, ഒരുപാട് വലിയ കുട്ടികളൊന്നുമല്ല, അപ്പോൾ ഓരോരോ കാര്യങ്ങളും നമ്മൾ പറയേണ്ടി വരും. അവർ കുറേയൊക്കെ അവർ ചെയ്യും, എന്നാലും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി വരും. പ്രത്യേകിച്ച് അപ്പൂസിനെയൊക്കെ നമ്മൾ പറഞ്ഞ് തന്നെ ചെയ്യിപ്പിക്കണം. പിന്നെ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത്, ഞാൻ പിന്നെ തലേ ദിവസത്തെ കറിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. നമ്മുടെ വെള്ളക്കടലയുടെ കറിയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ട് ദിവസത്തേക്കൊക്കെ മിക്കവാറും വെച്ച് വെക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രാവിലെ അതും കൂടെ നമുക്ക് ഉണ്ടാക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് വെള്ളക്കടല ഉണ്ടാക്കി പുട്ടിലേക്കും ഇന്നിപ്പോൾ അപ്പമാണ്, തലേ ദിവസം പുട്ടിലേക്കും ഇന്ന് അപ്പത്തിലേക്കും ഒക്കെ ഒരൊറ്റ കറിയാട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞ് അപ്പമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൂസിനത് ഭയങ്കര ഇഷ്ടമാണ്, ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കുഞ്ഞു കുഞ്ഞ് അപ്പങ്ങൾ കഴിക്കാനായിട്ട്. ഇത് നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. കാണാൻ വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ ഈ അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തിട്ട് തേങ്ങയൊക്കെ അരച്ച് അങ്ങനെ ഉണ്ടാക്കുന്നൊരപ്പമാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നൊരു വീഡിയോയിൽ ഇട്ടേക്കാം. അപ്പം ഞാൻ എല്ലാവർക്കും കൂടെ അപ്പവും കടലക്കറി ഒക്കെ ഒന്ന് സെറ്റാക്കി ഇനി മക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അവർ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കണതിനനുസരിച്ച് അവരിങ്ങനെ പ്ലേറ്റിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ വന്നെടുത്തിട്ട് പോയി കഴിച്ചോളും. പിന്നെ അപ്പൂസിന് വേണ്ടി മാത്രമാണ് ഇച്ചിരി കുറച്ച് എനിക്ക് സമയം പോവുള്ളൂ. ചിലപ്പോൾ വാരി കൊടുത്താൽ അവൻ കഴിക്കും, ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും കഴിക്കുന്നത്. ഓരോ ദിവസത്തെ മൂടനുസരിച്ചിരിക്കും രാവിലെ. അപ്പോൾ എന്താണെങ്കിലും അവർക്ക് ഇനി ഫുഡൊക്കെ ഒന്ന് കൊടുക്കണം. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റായി, ഫുഡെല്ലാം സെറ്റായി. ഇനി അതൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിലേക്ക് ആക്കണം, ഇവർക്ക് ഫുഡ് കൊടുക്കണം. ഇത്രയും പണിയും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു. ഇനി അത് ഓരോരുത്തരുടെ പ്ലേറ്റായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ വന്ന് എടുത്തിട്ട് പോയി കഴിച്ചോളും. അപ്പൂസ് ഇനി കഴിച്ചില്ലെങ്കിൽ പിന്നെ ബാക്കി കുറച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വാരി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇതാ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് വാർക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്ത് വെക്കാം. ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യാൻ ഒരുപാടൊന്നുമില്ല, അറിയാമല്ലോ, ഒരു കറി ഒരു തോരൻ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വേഗം വേഗം ലഞ്ച് ബോക്സ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തിരക്ക് പിടിച്ച് ചെയ്യാനുണ്ടോ. അവസാന സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വെപ്രാളം കൂടിപ്പോവും. ആ വെപ്രാളത്തിൻ്റെയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും മോരുകറി റെഡിയായി. ഒരു കുഞ്ഞു ബോക്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ചോറിനകത്ത് വെക്കും. പിന്നെ കാബേജ് തോരൻ ഞാൻ കുറച്ച് മുകളിലായിട്ടും വെക്കും. ഇങ്ങനെയാണ് ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യാറ്. പരമാവധി ഞാൻ പിന്നെ വെജിറ്റബിൾസ് കൂടുതൽ കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും വെജിറ്റബിൾസ് ഞാൻ നന്നായിട്ട് കൊടുത്തു വിടും. ചോറിൻ്റെ അളവ് ഇച്ചിരി കുറഞ്ഞാലും വെജിറ്റബിൾസ് എല്ലാവർക്കും നല്ലോണം ഞാൻ കൊടുത്തു വിടും. അവർ അങ്ങനെ സ്കൂളിലൊക്കെ ആകുമ്പോൾ അവരങ്ങ് കഴിച്ചോളും. ഇവർക്കങ്ങനെ നോൺ വെജ് ഞാൻ ഒരുപാട് ഞാൻ കൊടുത്ത് വിടാറില്ല. പരമാവധി വെജിറ്റബിൾസാണ് കൊടുത്ത് വിടാറുള്ളത്. പിന്നെ രാവിലെ മോളാണ് ലഞ്ച് ബോക്സൊക്കെ കെട്ടുന്നത് കേട്ടോ. കാരണം അതിനൊന്നും ചിലപ്പോൾ എനിക്ക് സമയം ഉണ്ടാവില്ല. ആരാണോ ഫസ്റ്റ് റെഡി ആയിട്ട് വരുന്നവർ അവരാണ് ലഞ്ച് ബോക്സ് സാധാരണ ഇവിടെ പിന്നെ പാക്ക് ചെയ്യാറുള്ളത് കേട്ടോ. മോനാണ് ഫസ്റ്റ് അവൻ്റെ എല്ലാം തീർക്കണമെങ്കിൽ അവൻ പാക്ക് ചെയ്യും, അല്ല മോളാണെങ്കിൽ അവൾ പാക്ക് ചെയ്യും. അതാരാണോ ചെയ്യുന്നത് അവർ അതിനനുസരിച്ചിട്ടാണ് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഹനിമോളാണ് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ലഞ്ച് ബോക്സ് എല്ലാം പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ അപ്പൂസിനൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് ഒക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വലിയ സംഭവമായിട്ട് ചെയ്തതെന്നല്ല, ജസ്റ്റ് അന്ന് രാവിലെ തോന്നി ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് തോന്നി, അങ്ങനെ ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
Thanks.
For watching. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.